ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമുക്ക് ഇന്ന് നല്ലൊരു Mutton Roast ഉണ്ടാക്കാം. അതിനായിട്ട് പാൻ ചൂടാക്കി ഒരു 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ, അത് നല്ലപോലെ ഒന്ന് ചൂടാക്കുക. അപ്പം മെൽട്ടായിട്ടുണ്ടാകും. അതിനുശേഷം 1 ഗ്രാം കടുക്, നമ്മുടെ ചൂടായിട്ടുള്ള എണ്ണയിലോട്ട് കടുകിട്ട് കടുക് നല്ലപോലെ പൊട്ടിക്കുക. പൊട്ടിയതിന് ശേഷം നമ്മൾ ഇതിനകത്തോട്ട് ഒരു 2 കറി ലീഫിൻ്റെ സ്പ്രിങ്, അതായത് 2 ലീഫ് കറി ലീഫ് നമ്മളിതിടുക. അതിനുശേഷം ഒരു 5 ഗ്രാം ഗാർലിക് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നല്ലപോലെ വഴറ്റുക. ഏകദേശം നല്ല ഗോൾഡൻ ബ്രൗൺ കളറാകുന്ന പോലെ നല്ലപോലെ വഴറ്റുക സ്ലോ ഫയറിൽ. അതിനുശേഷം ഒരു 2 ഗ്രീൻ ചില്ലി നടുവായിട്ട് കട്ട് ചെയ്തത് 2 ഗ്രീൻ ചില്ലി ആഡ് ചെയ്യുക. അതും ഇതുപോലെ നല്ലപോലെ വഴറ്റുക. സ്ലോ ഫയറിൽ കുക്ക് ചെയ്താൽ മതി. അതിൻ്റെ കൂടെ ഒരു 50 ഗ്രാം കോക്കനട്ട് ഫ്ലാക്സ്, അതായത് 50 ഗ്രാം എന്ന് പറഞ്ഞൊരു കാൽ മൂടി കോക്കനട്ട് നല്ല ചെറുതായി ഫ്ലാക്സ് ആയിട്ട് കട്ട് ചെയ്തിട്ടുള്ള കോക്കനട്ട് ആഡ് ചെയ്യുക. അത് ഇട്ട് നല്ലപോലെ മൂപ്പിക്കുക. അതിനുശേഷം ഒരു 150 ഗ്രാം ചെറിയ ഉള്ളി, ഷാലറ്റ്സ് 150 ഗ്രാം 1-4 കട്ട് ചെയ്ത് ആഡ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ ഒരു സ്ലൈസ് ഒനിയൻ, ഒരു സവോള നല്ലപോലെ തിന്നായിട്ടുള്ള സവോള നല്ലപോലെ വഴറ്റുക. ചെറിയ ഉള്ളിയും സവോളയും രണ്ടും നല്ലപോലെ വഴറ്റിയതിന് ശേഷം അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് നമ്മുടെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിടുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് നമ്മുടെ സവോളയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയൊക്കെ നല്ലപോലെ പെട്ടെന്ന് വഴണ്ടി കിട്ടും. നല്ല ഗോൾഡൻ കളറാകുന്നവരെ നല്ലപോലെ നല്ലപോലെ മിക്സ് ചെയ്ത് വെക്കുക. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ടർമറിക് പൗഡർ, 1 table spoon coriander, 1/2 table spoon chilli powder, 1 table spoon Kashmiri chilli powder ഇട്ടിട്ട് ഈ മസാല പച്ചമണം പോകുന്നവരെ സ്ലോ ഫയറിൽ, ഒരുപാട് ഫയർ ആകരുത്. ഒരുപാട് ഫയർ ആയി കഴിഞ്ഞാൽ നമ്മുടെ മസാല എല്ലാം കരിയും, കളർ ഡിസ്കളറാകും, അതുപോലെ തന്നെ ടേസ്റ്റ് ഒരു ബിറ്റർ ടേസ്റ്റ് വരും. അപ്പോൾ നല്ലപോലെ സോട്ട് ചെയ്തതിന് ശേഷം ഒരു 150 ml water, ഒരു 150 ml വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മുടെ ഈ മസാല ഇട്ട് നല്ലപോലെ കുക്ക് ചെയ്യുക. അതിനുശേഷം അതായത് ഞാനിതിൽ 1 കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ 150 ml first add ചെയ്യുക. അതിനുശേഷം കുറച്ചും കൂടി ആഡ് ചെയ്യുക. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, നമ്മുടെ വോൾ ഗരം മസാലപ്പൊടി 1/4 ടീസ്പൂൺ ഇട്ട് നല്ലപോലെ വഴറ്റുക. വഴറ്റിന് ശേഷം ഞാനിവിടെ ബോയിൽ ചെയ്തിട്ടുള്ള mutton ഒരു 750 ഗ്രാം mutton അല്ലെങ്കിൽ ലാം ബോയിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നോർമലി പ്ലെയിൻ സോൾട്ടും കുറച്ച് ഗരം മസാലയും കുറച്ച് ചെറിയുള്ളിയെല്ലാം കൂട്ടിയിട്ട് ബോയിൽ ചെയ്തിട്ടുള്ള മട്ടനാണ്. ആ mutton നല്ലപോലെ ബോയിൽ ചെയ്തിട്ട് നല്ല സോഫ്റ്റ് നല്ല ടെൻഡറായിട്ടുള്ള mutton ബോയിൽ ചെയ്ത് ഇതിനകത്തോട്ട് ആഡ് ചെയ്യുക. അതിനുശേഷം 250 ml, 250 ml വെള്ളം ഇതിനകത്തോട്ട് ആഡ് ചെയ്ത് നല്ലപോലെ സ്ലോ ഫയറിൽ അത് കുറുകി നമ്മുടെ ഗ്രേവി തിക്കായിട്ട് വരുന്നവരെ, നല്ല തിക്കായിട്ട് വരും, അതുവരെ നമ്മൾ സ്ലോ ഫയറിൽ നല്ലപോലെ വേവിക്കുക. നല്ലപോലെ വേവിച്ചതിന് ശേഷം ഈ കുറുകി കാണുന്നുണ്ട്. അതിനുശേഷം മുകളിലൂടെ ഒരു 1/2 ടീസ്പൂൺ ബ്ലാക്ക് പെപ്പർ പൗഡർ, നമ്മുടെ കുരുമുളക് നല്ലപോലെ കുരുമുളക് പൊടിച്ചിട്ടുള്ള കുരുമുളക് മുകളിലൂടെ ഒരു ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം നിർത്തുന്നതിൻ്റെ കുറച്ച് മുന്നായിട്ട് കറിവേപ്പില കറിവേപ്പിലയും അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ, 1 table spoon coconut oil. ഇവിടെ കോക്കനട്ട് ഓയിൽ തണുപ്പായ കാരണം കൊണ്ട് ഇതായിട്ട് 1 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിലും 2 സ്പ്രിംഗ് കറി ലീഫും മുകളിലൂടെ ഇടുക. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള mutton Roast റെഡിയാണ്. ഇത് നല്ല അടിപൊളി പുലാവിൻ്റെ കൂടെ, നമ്മുടെ നാട്ടിൽ നെയ്ച്ചോറില്ലേ, നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയായിരിക്കും. പൊറോട്ട ഉണ്ടെങ്കിൽ പൊറോട്ട, അല്ലെങ്കിൽ ദോശ കൂടെയൊക്കെ ഭയങ്കര അടിപൊളിയായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക. Thank you very much.